ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ ഏതായാലും തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശനെ വിളിച്ചിരിക്കുകയായിരുന്നല്ലോ മുത്തശ്ശൻ. അങ്ങനെ ആദർശ് മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ മുത്തശ്ശനെ ഹോസ്പിറ്റലിൽ നിന്ന് രണ്ടുപേര് വിളിച്ചു. എന്നിട്ട് അനഘ സീരിയസ് ആയിട്ട് ICUയിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മുത്തശ്ശൻ ആദർശനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ മോനെ, നീ ഇപ്പം സിറ്റി ഹോസ്പിറ്റലിലേക്കാണ് വരേണ്ടത്, നീ അങ്ങോട്ടേക്ക് വന്നാൽ മതിയെന്ന്. അപ്പൊ പേടിച്ചു പോയി നമ്മുടെ ആദർശ. മുത്തശ്ശൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നീ ഏതായാലും അങ്ങോട്ടേക്ക് വരണം. പിന്നെ പിന്നെ അഭിനെയും കൂടെ കൂട്ടണം. അഭി എവിടെയാണെന്ന് നിനക്കറിയാമോ? അത് പിന്നെ അവൻ നവ്യനെ കാണാൻ പോയി എന്നാ തോന്നുന്നത്. ആ, എങ്കിൽ പിന്നെ നീ തന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഫോണൊക്കെ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ ആദർശ് നേരെ അഭിനെ വിളിക്കുക. അഭി നീ എവിടെയാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് ഞാനിപ്പം ബ്രാഞ്ചിലേക്ക് പോകാൻ തുടങ്ങുകയാണ് ഏട്ടാ, എന്താന്ന് ചോദിച്ചപ്പം അത് പിന്നെ നീ അത്യാവശ്യമായിട്ട് സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരണം, നമുക്ക് അവിടെ വരെ പോകേണ്ട കാര്യമുണ്ടെന്ന് പറഞ്ഞു. എന്ത് കാര്യം? സിറ്റി ഹോസ്പിറ്റലിൽ പോകേണ്ട എന്ത് കാര്യമുള്ളത്? ആ, അതെന്താണെന്നൊന്നും എനിക്കറിയില്ല, മുത്തശ്ശൻ വിളിച്ചതാണ്, ഇതിന് മുത്തശ്ശന് പ്രശ്നമൊന്നുമില്ല, എന്നാലും നീ വരണം, നീയും കൂടെ വരണം എന്നാണ് മുത്തശ്ശൻ വിളിച്ച് പറഞ്ഞത്. അപ്പം വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. ഇവർ നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ നയന വീണ്ടും ആദർശനെ വിളിക്കുന്നത്. അപ്പൊ നയന ചോദിച്ചു, എന്താ പ്രശ്നം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനിപ്പോ ഹോസ്പിറ്റലാന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലോ? അതെന്താ മുത്തശ്ശൻ എന്തെങ്കിലും? ഏയ്, മുത്തശ്ശന് പ്രശ്നമൊന്നുമില്ല, നീ ഇപ്പൊ ഫോൺ വെക്ക, എന്താണെന്നറിയില്ല, ഞാനിപ്പം അഭിനെ കൂട്ടിയാണ് എന്നോട് ചെല്ലാൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഓഫീസിലെ കാര്യമൊക്കെ കഴിഞ്ഞെങ്കിൽ നീ ഒരു കാര്യം ചെയ്തോ, നീ വീട്ടിലേക്ക് പൊക്കോ, ഓഫീസിലെ കാര്യമൊക്കെ ചെയ്തിട്ട് നീ വീട്ടിലേക്ക് പൊക്കോ, ഞാൻ ഇനി ഓഫീസിലേക്ക് വരില്ല, വീട്ടിലേക്ക് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഈ സമയം ആയിക്കോട്ടെ, നമ്മുടെ നയനയാണെങ്കിൽ ഓഫീസിലെ കാര്യമൊക്കെ തീർത്തിട്ട് നേരെ അനന്തപുരി തറവാട്ടിലേക്കും പോയി. അപ്പൊ അഭി വന്നു കേട്ടോ. അഭി വന്ന് അഭി ആദർശം കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ അവിടെ നിപ്പുണ്ട്. മുത്തശ്ശന്റെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്തോ വലിയ സംഭവമാണോ എന്ന് മനസ്സിലാവും. അപ്പൊ ആദർശ് ചോദിച്ചു, എന്താ മുത്തശ്ശൻ, എന്താ പറ്റിയത് ഈ ഐസുവിന്റെ മുമ്പിൽ എന്താന്ന് ചോദിച്ചപ്പം
നമുക്ക് വേണ്ടപ്പെട്ട ഒരു കുട്ടിയാണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വേണ്ടപ്പെട്ട കുട്ടിയോ, അതാരാ മുത്തച്ഛൻ ഇങ്ങനെ പെട്ടെന്ന് ചോദിക്കുകയാണ് ആദർശ്. അപ്പൊ നമ്മുടെ അഭിക്കും പേടിയായി തുടങ്ങി കേട്ടോ. അഭിക്ക് പേടിച്ച് കുറച്ച് അഭി നിൽക്കുകയാണ്. അഭിക്ക് പക്ഷെ കാര്യം പിടികിട്ടുന്നില്ല. അപ്പൊ അഭി ചോദിച്ചു, നമുക്ക് വേണ്ടപ്പെട്ട കുട്ടിയോ, എന്താ മുത്തച്ഛൻ ഈ പറയുന്നത്? അതെ, നമുക്ക് വേണ്ടപ്പെട്ട കുട്ടി തന്നെയാണ്. എന്നെ കുറച്ച് നേരം മുമ്പ് ഒരാൾ ഫോൺ വിളിച്ചിരുന്നു. ഒരു പെൺകൊച്ചാണ് എന്നെ വിളിച്ചത്. ആ പെൺകൊച്ച് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് വേറൊന്നുമല്ല, എൻ്റെ കൊച്ചുമകൻ്റെ മകള് അവിടെയുണ്ട്, അവളുടെ മകള് എൻ്റെ കൊച്ചുമകൻ്റെ മകളാണെന്നാണ്. ഏതായാലും ഇത് കേട്ടിട്ട് എനിക്ക് ചുമ്മാതെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് ആദർശം കൊണ്ട് ഞെട്ടിപ്പോയിട്ട് ആദർശ് പറഞ്ഞു, എന്താ മുത്തശ്ശ? അതെ, എൻ്റെ കൊച്ചുമകൻ്റെ മകള് അവളുടെ കുഞ്ഞാണെന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ വിളിച്ച ആള് ഇപ്പം ICUയിലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന്. ഞാൻ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? എനിക്കറിയില്ല ആദർശേ എന്ത് ചെയ്യണമെന്നൊന്നും. ഏതായാലും അറിഞ്ഞത് സത്യമാണോ കള്ളമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു പെൺകുട്ടി എന്നെ വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സത്യം കാണില്ലേ? അല്ല, എൻ്റെ ഏത് കൊച്ചുമകൻ്റെ മകളാണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എൻ്റെ കൊച്ചുമകൻ എന്ന് പറയുമ്പം എനിക്ക് ആദർശേ നീയും അഭിയും പിന്നെ അനിയുമാണല്ലോ ഉള്ളത്. അതിൽ ഏത് ഏത് കൊച്ചുമകൻ്റെ മകളാണ് എന്നെനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. മുത്തച്ഛൻ ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭി പറഞ്ഞു, എന്താ മുത്തച്ഛ, മുത്തച്ഛൻ എന്ത് വട്ടക്ക് ഈ പറയുന്നത്? ഏതോ ഒരുത്തി എവിടെന്നോ വിളിച്ച് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ പൈസ തട്ടിക്കാനോ ഒക്കെ വിളിച്ചതായിരിക്കും, അല്ലാതെ പിന്നെ വേറെ ആരായിരിക്കും എന്ന് പറഞ്ഞപ്പം, ഹേയ് അങ്ങനെയൊന്നുമല്ല, ആ കുട്ടിയുടെ വാക്കുകളിൽ എന്തോ ഇടർച്ചയും സത്യസന്ധതയുമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം അതുകൊണ്ട് എനിക്കറിഞ്ഞേ പറ്റൂ, എന്തോ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നിങ്ങനെ പറയാം. അപ്പം ആദർശം പറഞ്ഞു, അഭി പറയുന്നത് ശരിയായിരിക്കാം, ചിലപ്പം ആരെങ്കിലും ഇങ്ങനെ ട്രാപ്പ് ചെയ്യാനൊക്കെ വിളിക്കുന്നതായിരിക്കാം. ഇപ്പം ഇങ്ങനെയുള്ളവരെയൊക്കെ കുറേ പേരെയൊക്കെ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ട്രാപ്പിംഗ് ഒക്കെ ഒരുപാട് നടക്കുന്നത്, ഹണി ട്രാപ്പിംഗ് അങ്ങനെ ഒത്തിരി ട്രാപ്പൊക്കെ നടക്കുന്നതല്ലേ, അപ്പം അങ്ങനെ ആരെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞപ്പം ഏതാണെങ്കിലും എനിക്ക് ആ കുട്ടീനെ ഒന്ന് കയറി കണ്ടേ പറ്റൂ, ആ കുട്ടി ഇതിനകത്തുണ്ടെന്നാ പറഞ്ഞ കുട്ടിയുടെ പേര് അനഘ എന്നാണ് എന്നിങ്ങനെ പറയുകയും ചെയ്തു. അപ്പം മുതൽ വിയർക്കാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ അഭി വിയർത്ത് കുളിക്കാൻ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്ന് നമ്മുടെ ആദർശ് അഭിനെ ഒന്ന് നോക്കി കേട്ടോ. കാരണം അഭിയുടെ ഈ ഒരു പരിങ്ങലും പന്തികേടും വിയർക്കലും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിനൊരു സംശയം. അങ്ങനെ ആദർശ് ചോദിച്ചു, അല്ല അഭി, ഇതിന്റെ പിന്നിൽ നിനക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇതിന്റെ പിന്നിൽ നിന്റെ കറുത്ത കരങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ദേ ആദർശേട്ടാ വെറുതെ എന്നെ ഇങ്ങനെ പഴിചാരല്ലോ കേട്ടോ, എനിക്കൊന്നും അറിയത്തില്ല, എൻ്റെ ആരുമല്ല. അല്ല, ഈ വക കേസ് കെട്ടുകൾ നിനക്കാണല്ലോ ഉള്ളത്, പിന്നെ എനിക്ക് ഈ വക കേസ് കെട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അവന് ഇതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് നിന്നെ ചെറിയ സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ദേ എന്നെ വെറുതെ സംശയിക്കരുത്, ഇത് ഏതോ ട്രാപ്പിൽ പെടുത്താൻ വേണ്ടി തന്നെയാണ്, മുത്തച്ഛന് ചുമ്മാ ഒരു കാര്യമില്ലായിരുന്നു ഇങ്ങോട്ടേക്ക് വരേണ്ടതെന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് ആ പെൺകുട്ടിയുടെ ബോധം വരികയും നമ്മുടെ മൂർത്തിനെ കാണണമെന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുകയും ചെയ്യുന്നത്. ഈ സമയത്താണെങ്കിൽ പുറത്തു നിന്ന് നമ്മുടെ അഭി വേർത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. സത്യം അനഘ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. അപ്പൊ അനഘ മുത്തച്ഛൻ കയറി പോകുന്നതിന് മുമ്പ് നമ്മുടെ അഭി പറയുന്നുണ്ട്, വേണ്ട മുത്തച്ഛ, എന്തിനാ വെറുതെ കയറി പോകുന്നത്, എന്തിനാ നമ്മൾ ഈ റിസ്ക് ഒക്കെ എടുത്ത് നമ്മുടെ തലയിൽ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീ മിണ്ടാതിരിക്കുക. ഏതായാലും ആ പെൺകുട്ടി എന്നെ വിളിച്ചു, ഈ ഇവിടെ എത്ര പേരുണ്ടായിരുന്നു, ആരെയും വിളിച്ചില്ലല്ലോ, എന്നെയല്ലേ വിളിച്ചത്, ഏതായാലും എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ ചെയ്യാം, പെൺകുട്ടിയുടെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് അകത്ത് കയറി ചെന്നു. അകത്ത് കയറി ചെന്ന ഉടനെ തന്നെ അനഘ ബോധം തെളിഞ്ഞ് കിടക്കുകയാണ്. കണ്ണീന്ന് ഇങ്ങനെ കുടുകുടാ കണ്ണീര് വരുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ മൂർത്തി സാറ് ചെന്നിട്ട്, അല്ല കൊച്ചെ, നീ എന്തിനാ എന്നെ വിളിച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? എൻ്റെ ഏത് കൊച്ചുമകൻ്റെ മകളാണ് നിൻ്റെ കൂടെയുള്ളത്? അത് നീ വ്യക്തമാക്ക്. നീ എന്തിനാ, നിനക്ക് വെറുതെ പൈസ എന്തേലും വേണോ നിനക്ക്? വേണമെങ്കിൽ ഞാൻ തരാം. അപ്പോഴത്തേക്കും അനഘ പറഞ്ഞു, ഈ മരിക്കാൻ പോകുന്ന എനിക്ക് എന്തിനാ സാർ പൈസ? എനിക്കൊരിക്കലും പൈസയുടെ ആവശ്യമില്ല. ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങളെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാൻ വരില്ലായിരുന്നു. എൻ്റെ കുഞ്ഞിനെ ഞാൻ സ്വന്തമായിട്ട് വളർത്തിയേനെ, അതിനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഇനി എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല സാർ. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞത്. ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സത്യങ്ങൾ മുഴുവൻ നീ എന്നോട് തുറന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നയന അനന്തപുരി തറവാട്ടിൽ ചെന്നു കേട്ടോ. അനന്തപുരി തറവാട്ടിൽ ചെന്നു. അപ്പൊ ദേവയാനിയോട് ഇങ്ങനെ പറയാണ്, എന്താണെന്ന് അറിയില്ലമ്മേ, മുത്തശ്ശൻ പെട്ടെന്ന് വിളിച്ചിട്ട് ആദർശേട്ടൻ പോയിട്ടുണ്ട് ഇവിടെ നിന്ന് പറഞ്ഞപ്പോ, മുത്തശ്ശൻ അങ്ങനെ വിളിക്കാറില്ലല്ലോ, അച്ഛൻ അങ്ങനെ വിളിക്കാറില്ലല്ലോ, അവനെ അത്യാവശ്യമായിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കാണുമല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അതെനിക്കറിയില്ല, എന്തോ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിളിച്ചതെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ എന്തെങ്കിലും കാര്യമായിട്ട് കാണുമായിരിക്കും. അതാ ഇനിയിപ്പോൾ അഭി എന്തെങ്കിലുമൊക്കെ കമ്പനിയിൽ വരുത്തി വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ. അവൻ്റെ കാര്യത്തിനാണ് കൂടുതൽ ആദർശനെ വിളിക്കാറുള്ളത്. ആ എനിക്കറിയില്ല, ഏതായാലും പോയിട്ടുണ്ടല്ലേ, നീ വിളിച്ചു നോക്കിയായിരുന്നു എന്ന് ചോദിച്ചപ്പം ഹോസ്പിറ്റലിലാണെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് നമ്മുടെ ദേവയാനി ഒന്ന് ഞെട്ടിപ്പോവാ. ഹോസ്പിറ്റലിലോ? അച്ഛനെന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? ഏയ് മുത്തച്ഛനൊരു പ്രശ്നമില്ലെന്ന് ആദർശേട്ടൻ പറഞ്ഞത്. ഇനി നമ്മളെ പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടി വല്ലതും പറഞ്ഞതാണോ? അതിനാകാൻ ചാൻസ് ഇല്ല, ആദർശേട്ടൻ അങ്ങനെ കള്ളം പറയില്ലല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞേനെ, അതോർത്ത് അമ്മ ടെൻഷനൊന്നും അടിക്കണ്ടെന്ന് പറഞ്ഞു. ഇതേ സമയം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ തന്നെയാണ്. അപ്പോൾ ആദർശ് വീണ്ടും തലങ്ങനും വിലങ്ങനും ആവർത്തിച്ചും ഒക്കെ ചോദിക്കുകയാണ്, എടാ അഭി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ തുറന്ന് പറയടാ, എന്താടാ നിന്റെ പ്രശ്നം? നിന്റെ വല്ലോ ആണോ? നിനക്കാണല്ലോ ഈ ഇങ്ങനെ കണക്ഷൻസ് ഒക്കെ ഒരുപാടുള്ളത്, എവിടെയെങ്കിലും പോയി വല്ല അബദ്ധവും ചെയ്തോ നീ? നീ ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ പൊന്ന് ആദർശേട്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എനിക്ക് ഒരബദ്ധവും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് ഫുൾ കോൺഫിഡൻസോട് കൂടി പുള്ളിക്കാരൻ അവിടെ അഭിനയിച്ച് തകർക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനഘയോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുക, മുത്തച്ഛൻ മോളെ പറയേ, ആരാണ് ആ കൊച്ചുമകൻ, ഏത് കൊച്ചുമകൻ്റെ മോളാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അനഘ ഇങ്ങനെ പറയാൻ വരുന്നു. ഇങ്ങനെയൊക്കെ വെക്കുന്നതല്ലാതെ മുഴുവനായിട്ടും കിട്ടുന്നുമില്ല. പെട്ടെന്ന് ഡോക്ടേഴ്സ് വരുന്നു. ഡോക്ടേഴ്സ് വന്ന് മറ്റേ ഇതൊക്കെ കൊടുക്കുകയാണ്, ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ അനഘ മരിച്ചും പോവാണ് കേട്ടോ. ഏതായാലും സത്യങ്ങൾ അറിയുന്നില്ല. ഇനിയാണ് അങ്ങോട്ടേക്ക് നമ്മുടെ അനന്തപുരി തറവാട്ടിലുണ്ടാകുന്ന ആ ഒരു ഭൂകമ്പം. അപ്പോൾ അതൊക്കെ എന്താണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളാണ്. പിന്നെ നമ്മുടെ പുതിയ ബിസിനസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം കുറച്ച് പേരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ എത്ര പറഞ്ഞാലും മതി വരില്ലെന്ന് എനിക്കറിയാം. കാരണം ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഈ ഒരു 3 ദിവസം കൊണ്ട് ഇത്ര ഓർഡർ എനിക്ക് കിട്ടുമെന്നും ഇത്രയും പർച്ചേസ് ആവുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഏതായാലും നിങ്ങൾ കൂടെ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ഈ ഒരു ഡ്രസ്സൊക്കെ മേടിക്കാൻ, അതായത് കുർത്തീസും സാരീസും നമ്മളിപ്പം 2 പീസ് 3 പീസ് കുർത്തീസൊക്കെയാണ് ഇപ്പം ഓൾറെഡി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഷോർട്ട് വീഡിയോസിൽ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ ഞാൻ ചിന്നു ആണെന്നാൽ പിന്നെ ചിന്നുവിൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞാൽ മേടിച്ചേക്കാം എന്ന് പറഞ്ഞ് പർച്ചേസ് ചെയ്യാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം പിന്നെ ഉണ്ടല്ലോ, നമുക്ക് കോൺടാക്റ്റ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ എടുത്തെന്ന് വരില്ല. അപ്പം ചിലപ്പോൾ നിങ്ങൾക്കും ദേഷ്യമാകും, എന്നോടൊരു ദേഷ്യം തോന്നും. അപ്പം ഞാനുണ്ടല്ലോ എപ്പോഴും നമുക്കതിൻ്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്തൊരു നിങ്ങൾ ചെയ്തൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. Tata, bye bye.